സുപ്രീം കോടതിയുടെ ഉത്തരവ് എൻഎസ്എസിന് മാത്രം ബാധകമാക്കിയ സർക്കാർ ഉത്തരവ് സാമൂഹ്യനീതിയുടെ നിഷേധമെന്ന് എഎച്ച്എസ്ടിഎ.
ഭിന്നശേഷിക്കാർക്കായി അധ്യാപക പോസ്റ്റ് നീക്കിവെച്ചാൽ ആ സ്കൂളിലെ മറ്റ് അധ്യാപക തസ്തികകൾ സ്ഥിരപ്പെടുത്താമെന്ന സുപ്രീം കോടതി ഉത്തരവ് എൻഎസ്എസ് മാനേജ്മെന്റ് സ്കൂളുകൾക്ക് മാത്രം ബാധകമാക്കി സർക്കാർ ഇറക്കിയ ഉത്തരവ് സാമൂഹ്യനീതിയുടെ നിഷേധമാണെന്ന് Aided Higher Secondary Teachers Association Ernakulam ജില്ലാ കമ്മിറ്റി ആരോപിച്ചു. ഈ വിധി സമാന പ്രശ്നങ്ങൾ നേരിടുന്ന മറ്റ് സ്കൂളുകൾക്കും ബാധകമാണെന്ന് സുപ്രീം കോടതിയുടെ ആ ഉത്തരവിലുണ്ടായിട്ടും സർക്കാർ ഇത്തരത്തിൽ ഉത്തരവിറക്കിയത് ദുരൂഹമാണ്. ഭിന്നശേഷിയുടെ പേര് പറഞ്ഞ് കഴിഞ്ഞ 5 വർഷങ്ങളായി എയ്ഡഡ് അധ്യാപക നിയമനം അനിശ്ചിതത്വത്തിൽ ആയിരുന്നു. തടസ്സമായി കോടതി വിധി ഉണ്ടെന്ന ന്യായമായിരുന്നു ഇതുവരെ സർക്കാർ പറഞ്ഞിരുന്നത്. ഈ അനിശ്ചിതാവസ്ഥ സ്കൂളുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കിയാണ് സുപ്രീം കോടതി ഇത്തരത്തിൽ ഭിന്നശേഷിക്കാർക്കായി അധ്യാപക പോസ്റ്റ് നീക്കിവെച്ചാൽ ആ സ്കൂളിലെ മറ്റ് അധ്യാപക തസ്തികകൾ ക്രമപ്പെടുത്താമെന്ന് ഉത്തരവ് പുറപ്പെടുവിച്ചത്. എന്നിട്ടും സർക്കാർ എൻഎസ്എസിന് മാത്രമായി ഉത്തരവിറക്കിയത് നിയമനം ലഭിക്കാത്ത അധ്യാപകരോടുള്ള വെല്ലുവിളിയാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഈ നിഷേധാത്മക നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധം മുന്നോട്ടു പോകുമെന്നും പുതുതായി നിയമനം ലഭിച്ച എല്ലാ അധ്യാപകർക്കും നീതി ഉറപ്പാക്കുന്നതുവരെ അവരോടൊപ്പം സമരമുഖത്ത് നിലയുറപ്പിക്കുമെന്നും എഎച്ച്എസ്ടിഎ എറണാകുളം ജില്ലാ കമ്മിറ്റി അറിയിച്ചു.
ഗവൺമെന്റ് ഏകപക്ഷീയമായി സാമൂഹ്യ നീതിക്ക് നിരക്കാത്ത വണ്ണം ഇത്തരം ഒരു തീരുമാനം എടുത്തത് നമ്മളെ അമ്പരപ്പിക്കുകയാണ്. കാരണം, പൊതുവിദ്യാഭ്യാസത്തെ ആശ്രയിക്കുന്ന കേരളത്തിലെ സാധാരണക്കാരായ ആളുകളുടെ കുട്ടികൾക്ക് അവർക്ക് വേണ്ടുന്ന അധ്യയനം ലഭ്യമാക്കുന്ന ഒരു സാഹചര്യം ഗവൺമെന്റ് സൃഷ്ടിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഈ പൊതുവിദ്യാലയങ്ങളിൽ നിയമനങ്ങൾ ഇല്ലാണ്ടാക്കിക്കൊണ്ട് സിബിഎസ്ഇക്ക് വിദ്യാഭ്യാസത്തെ തീറെഴുതുന്ന ഒരു സമീപനമാണ് സർക്കാർ ഈ അവസരത്തിൽ നടപ്പിലാക്കുന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. സർക്കാരിന്റെ നിലപാട് എല്ലാ വിദ്യാലയങ്ങളും
എൻഎസ്എസിന് മാത്രം വേണ്ടിയല്ല സുപ്രീം കോടതി വിധി ഇറക്കിയിട്ടുള്ളത് എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കാർ മനസ്സിലാക്കേണ്ടതും എല്ലാ അധ്യാപകർക്കും ഈ വിധി ഒരേപോലെ ഉപയോഗപ്രദമായി നടത്തണമെന്നും അപേക്ഷിക്കുകയാണ് എഎച്ച്എസ്ടിഎ. ഇതിന് സർക്കാർ മുതിരുന്നില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം എഎച്ച്എസ്ടിഎയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. ജനങ്ങളത് പ്രതിഷേധിക്കും. ഇതൊരു താക്കീത് മാത്രമാണ് എന്നാണ് എനിക്കിവിടെ പറയുന്നത്.
ജില്ലാ പ്രസിഡന്റ് ബിനു കെ വർഗീസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി.എൻ. വിനോദ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി റാൽഫി ജോസഫ്, സി.ജെ. ജോസഫ് മണിയാങ്കോട്ട്, സുരേഷ് കുമാർ എസ്, സഞ്ജയ് എസ്, റെജി പി ചെറിയാൻ, ജിബി എ പോൾ, മിനു മരിയ ജോസഫ് എന്നിവർ സംസാരിച്ചു. News bureau, Kochi.